നമസ്കാരം. വാവിട്ട വാക്കും കൈവിട്ട ആയുധവും ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്നത് എത്ര സത്യമാണല്ലേ. ബി ജെ പി പ്രവർത്തകരുടെ ശാപമാണ് അവരുടെ പ്രവർത്തകർ തന്നെ. ശശി തരൂരിനെ പുകഴ്ത്തി പറഞ്ഞ ഒ രാജഗോപാലിനാണ് ഇക്കുറി അടികിട്ടിയിരിക്കുന്നത്. കർണാടക ഉപമുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ഡി കെ ശിവകുമാറും ശശി തരൂരും പങ്കെടുത്ത അവാർഡ് ദാന ചടങ്ങിനിടെയാണ് രാജഗോപാൽ ഇത്തരമൊരു പ്രസ്താവന നടത്തിയത്. പറഞ്ഞ വാക്കുമാറ്റി പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. അല്ലെങ്കിലും ബി ജെ പിയിലെ എല്ലാം കണക്കാണ്. ഇന്നലെ വരെ കെ സുരേന്ദ്രനായിരുന്നു, എന്നാൽ ഇപ്പോൾ അത് രാജഗോപാലായിട്ടുണ്ട്. ഉരുണ്ട് കളിക്കുന്നതിന് ഒരു ഉളുപ്പുമില്ലാത്ത ആളുകളാണ് ബി ജെ പിയിൽ മൊത്തം. അതുകൊണ്ട് വലിയ മാറ്റങ്ങളൊന്നും കേരള ഘടകത്തിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. ശശി തരൂരിനെ പുകഴ്ത്തി മുതിർന്ന ബി ജെ പി നേതാവ് രാജഗോപാൽ പറഞ്ഞത് ഒരിക്കലും ശരിയായില്ല. ആലങ്കാരികമായി പറഞ്ഞതാണെന്ന് പറയുമ്പോഴും ഒരു പാർട്ടിയിൽ നിന്ന് ആൾ എതിർ പാർട്ടിക്കാർ ജയിക്കുന്ന വർത്താനമാണോ പറയേണ്ടത്? അതും തിരഞ്ഞെടുപ്പ് അടുത്ത് വരാനിരിക്കെ, അതിനുള്ള പ്രചാരണങ്ങൾ വരെ നടന്നുകൊണ്ടിരിക്കെ, പിന്നീട് വന്ന് ഞാൻ അങ്ങനെയല്ല ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത് എന്നൊക്കെ പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ശശി തരൂരിനെ തിരുവനന്തപുരത്ത് ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ലെന്നും തിരുവനന്തപുരത്തുകാരുടെ മനസ്സിനെ പാലക്കാട് നിന്നെത്തി സ്വാധീനിക്കാൻ തരൂരിന് കഴിഞ്ഞിട്ടുണ്ടെന്നും അതുകൊണ്ടാണ് തരൂർ വീണ്ടും വീണ്ടും തിരുവനന്തപുരത്ത് ജയിക്കുന്നതെന്നും രാജഗോപാൽ പറഞ്ഞു. അപ്പോൾ വാരണാസിയിൽ നിന്ന് മോദി അണിഞ്ഞൊരുങ്ങി വരേണ്ടെന്നാണോ പറയുന്നത്? തലസ്ഥാനത്തെ ജനങ്ങൾ തരൂരിനെ നെഞ്ചിലേറ്റിയ സ്ഥിതിക്ക് മോദിയെ ആൾക്കാർ തൊഴിച്ച് ദൂരെ എറിയുമെന്നല്ലേ അതിന്റെ അർത്ഥം? എന്തായാലും അറിയാതെ പറഞ്ഞതാണെങ്കിലും മോദിക്ക് തിരുവനന്തപുരത്ത് സ്ഥാനമില്ലെന്നും ബി ജെ പി നേതാവ് പറഞ്ഞത് വളരെ ശരിയാണ്. ചിലപ്പോൾ മനസ്സിലുള്ളത് അറിയാതെ പുറത്തേക്ക് വന്നതായിരിക്കും. തിരുവനന്തപുരത്ത് മാത്രമല്ല കേരളത്തിൽ സ്ഥാനമില്ലെന്നും വരുന്ന തിരഞ്ഞെടുപ്പോടുകൂടി മനസ്സിലാക്കാം. ഒരിക്കൽ നേമത്ത് മത്സരിച്ച് ജയിച്ച് പിന്നീട് തോറ്റുപോയ ആളാണ് ഈ രാജഗോപാൽ. വിരിഞ്ഞിടത്ത് തന്നെ താമര കൊഴിയിച്ച ആളാണ്, അത്ര പ്രഗത്ഭനാണ്. അതുപോലെ അനന്തപുരിയിലെ ജനങ്ങൾക്ക് ബി ജെ പിനെ ആവശ്യമില്ലെന്ന് മനസ്സിലായി കഴിഞ്ഞു. ഇനിയെങ്ങാനും ബി ജെ പി വിട്ട് കോൺഗ്രസ് ചേരാനുള്ള നീക്കമാണോ ഇത്? ശരിക്കും ഇത് തരൂരിനുള്ള പ്രചാരണത്തിന്റെ ഭാഗമായ പ്രസംഗമായിരുന്നു എന്നാണ് സംശയം. ഇതേസമയം മോദി തിരുവനന്തപുരത്ത് മത്സരിക്കുമെന്ന് സുരേന്ദ്രൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ദക്ഷിണേന്ത്യയിൽ മോദി മത്സരിച്ചേക്കുമെന്ന് പല സൂചനകളും ലഭിച്ചിട്ടുമുണ്ട്. ഇങ്ങനൊരു സാഹചര്യത്തിലാണ് രാജഗോപാൽ കോൺഗ്രസിന് പിന്തുണ നൽകി സംസാരിച്ചത്. ശശി തരൂർ അടുത്ത കേരള മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകും എന്നൊരു അടക്കം പറച്ചിലുമുണ്ട്. ഇതോടെ ബി ജെ പിക്ക് കോൺഗ്രസിനോട് ഒരു ചായ്വുണ്ടോ എന്നാണ് സംശയം. പല കാര്യങ്ങളിലും ഒരമ്മ പെറ്റ മക്കൾ പോലെയാണ് ഇരുവരും പെരുമാറുന്നതെങ്കിലും ഇത്രയും പുകഴ്ത്തി ഒരു വേദിയിൽ നിന്ന് പ്രസംഗിക്കുമെന്ന് വിചാരിച്ചില്ല. രാജഗോപാലിന്റെ കാൽ തൊട്ട് വന്ദിച്ച ശേഷമാണ് പരിപാടി നടന്ന വേദിയിൽ നിന്ന് തരൂർ മടങ്ങിപ്പോയത്. ശശി തരൂരിനെ തോൽപ്പിക്കാൻ പറ്റില്ലെന്ന് രാജഗോപാൽ പറയുന്നത് ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള അവിശുദ്ധ ബന്ധത്തെയാണ് വ്യക്തമാക്കുന്നതെന്ന് L D F convener E P Jayarajan പറഞ്ഞു. തിരുവനന്തപുരത്ത് ബി ജെ പിക്ക് സ്ഥാനാർത്ഥി ഇല്ലെന്നാണോ രാജഗോപാൽ പറയാൻ ഉദ്ദേശിക്കുന്നത്?
ശശി തരൂരിനെ ജയിപ്പിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത്. തൃശൂരിൽ ബി ജെ പിക്ക് അമിതമായ പ്രതീക്ഷയാണ്. എന്നാൽ തൃശൂരിൽ ബി ജെ പി ഒരിക്കലും ജയിക്കാൻ പോകുന്നില്ല. ഇടതുമുന്നണി സ്ഥാനാർത്ഥിക്കാണ് തൃശൂരിൽ ഏറ്റവും കൂടുതൽ വിജയസാധ്യത. നേതാക്കൾ പറയുന്നത് കേട്ട് യൂത്ത് കോൺഗ്രസുകാർ അക്രമ സമരത്തിന് ഇറങ്ങരുതെന്നും ഇ പി ഇതോടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തൃശൂർ കിട്ടിയത് കൊണ്ട് തിരുവനന്തപുരം വേണ്ടെന്ന് വെക്കാൻ അവർ തീരുമാനിച്ചോ? അതോ ഇനി ഇതുപോലെ ഞെട്ടിക്കുന്ന എന്തെങ്കിലും വിവരവുമായിട്ടാണോ അടുത്തത് വരാൻ പോകുന്നത്?